എന്റെ അമ്മേ.
മോളെ കേറി വാ, കൂടുതൽ വല്ലതും പറ്റൂടാ ആൽബി. ഏ കയ്യിലാണോ?
എന്തേ ഇത്രയും പോരെ?
പതുക്കെ പതുക്കെ സൂക്ഷിച്ചു കേറി വാ. ആ പതുക്കെ വാ. സൈക്കിൾ എടുത്തോണ്ട് തനിച്ചു പോയപ്പോഴേ ഞാൻ ഒരായിരം തവണ പറഞ്ഞതാ.
നോ നോ, രണ്ട് തവണ മാത്രമേ ഉള്ളൂ.
ഏയ്, ലോനപ്പൻ ടെലിഫോൺ ചെയ്ത് പറഞ്ഞത് മുതൽ ഞാനിവിടെ തീ തിന്നെയായിരുന്നു. വേദന എടുക്കുന്നുണ്ടോ മോളെ?
ഗ്രാൻഡ്മാ,
ആൽബി, അവക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടാ, നല്ല വേദന കാണും.
ഗ്രാൻഡ്മയ്ക്ക് പ്രാർത്ഥനയ്ക്കുള്ള സമയമായില്ലേ?
ആ
ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ച് അവളുടെ വേദന കൂട്ടാതെ അങ്ങോട്ടേക്ക് ചെല്ല്.
മോളെ, വേദന എടുക്കുന്നുണ്ടോ?
ഓ വന്ന് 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 കുറച്ചു നേരം അവള് സ്വസ്ഥമായിട്ടൊന്ന് കിടക്കട്ടെ ഗ്രാൻഡ്മ വാ.
അല്ലടാ മോനെ, അവക്ക്. ആ ഓ ജീസസ്, പകൽ പറക്കുന്ന അസ്ത്രങ്ങളിൽ നിന്നും രാത്രി സഞ്ചരിക്കുന്ന മഹാമാരിയിൽ നിന്നും
എന്റെ മക്കളെ ഇനിയുള്ള കാലം നീ കാത്തുകൊള്ളണമേ. ഉവ്വ ഉവ്വ. എന്നിട്ട് വേണം ഇനിയും കോടതി കയറാനും വീണ്ടും ഡൈവേഴ്സ് നടത്താനും ഒക്കെ.
ലോകത്തിലെ ഡൈവോഴ്സ് ചെയ്ത ഒരാണും വീണ്ടും പെണ്ണ് കെട്ടുന്നില്ലേ? ഒരു പെണ്ണ് നിന്നെ ഉപേക്ഷിച്ചെന്ന് വെച്ച് എല്ലാരും അങ്ങനെ ആവണമെന്നുണ്ടോ?
ആവും. ഈ താലി എന്ന് പറയുന്ന സാധനം കഴുത്തിൽ കെട്ടുന്ന സമയത്ത് ലോകത്തിലെ സകല പെണ്ണുങ്ങൾ എടുക്കുന്നൊരു തീരുമാനമുണ്ട്. ഇനി എന്റെ ഹസ്ബൻഡിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, മുഴുവനായിട്ട് എനിക്ക് തന്നെ വേണം. ഏതാണ്ടൊരു ഫുൾ തണ്ടൂരി ചിക്കൻ ഒറ്റയ്ക്ക് തിന്നാൻ കിട്ടിയതുപോലെ അവർക്ക്. അങ്ങനെ വരുമ്പോഴേ എനിക്ക് ഗ്രാൻഡ്മയ്ക്കും ആലീസിനും ഇതുപോലെ സ്നേഹം തരാൻ പറ്റാതെ വരും. ഇവിടുന്ന് ഡൈവേഴ്സ് വാങ്ങി ഇറങ്ങിപ്പോയവൾക്ക് അത് തന്നെയായിരുന്നല്ലോ പരാതി, നിങ്ങളെ ഞാൻ കൂടുതലായിട്ട് സ്നേഹിക്കുന്നു എന്ന്. അതുകൊണ്ട് ഗ്രാൻഡ്മ ഇനി ആ വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കണ്ട, ഞാനത് കട്ടപ്പുറത്ത് കയറ്റി.
ഇനി പറയണമെങ്കിൽ ടച്ചിങ്സ് എന്തെങ്കിലും വേണം. ഹാ, എന്തെങ്കിലും താടോ മജീഷ്യ. ആഹാ, ചോക്ലേറ്റാ. നിങ്ങളുടെ ഈ മാജിക്ക് തന്തൂരി ചിക്കനൊന്നും കിട്ടത്തില്ലേ? ഏ ഓ, നിങ്ങളുടെ വെജിറ്റേറിയൻ മാജിക്കായിരിക്കും അല്ലേ? കൊള്ളാം. അപ്പൊ പറഞ്ഞു വന്നത് ആ ആൽബിച്ചായൻ്റെ കാര്യം. സംഗതി കുറച്ചു കാലം മുമ്പ് നടന്നതാ. അന്ന് ഈ ആലീസിന് പതിനാറോ പതിനേഴോ വയസ്സ് പ്രായം. അറിയാലോ ആ പ്രായം. ആദ്യമായിട്ട് സ്മോൾ അടിക്കുന്നവനൊരു നാലെണ്ണം ഒരുമിച്ചടിച്ചാൽ അങ്ങനെ ഇരിക്കും. ഇങ്ങനെ പെമ്പിരിയായിട്ട് ഇരിക്കുന്ന പ്രായം. ആലീസ് ഒരാളെ പ്രേമിച്ചു. എന്താണ് അയാളുടെ പേര്?
സുന്ദർ.
കറക്റ്റ്. സത്യം പറ, സി I D ആണോ? അല്ലല്ലേ? രക്ഷപ്പെട്ടു. ആലീസിന്റെ ആ ചെറുക്കിൻ്റെ കല്യാണം വരെ ഫിക്സ് ചെയ്തതാ. കെട്ടുകിടക്കുന്നതിന് ഒരാഴ്ച മുമ്പ് ഈ പെങ്ങടെ മുന്നിൽ വെച്ച് അവനൊരു ആക്സിഡന്റിൽ തട്ടിപ്പോയി. അപ്പൊ ആദ്യം ഉണ്ടായ അസുഖം പിന്നെ ഇരട്ടിയായി. ആശുപത്രി കൊണ്ടുപോയി. അപ്പൊ അവിടെ ചെന്നപ്പോഴല്ലേ അറിയുന്നത് ആണെന്നുള്ള വിവരം. അന്ന് ഈ ലോനപ്പനടക്കം എല്ലാരും പറഞ്ഞെന്താണെന്നറിയാവോ?
പ്രസവം കഴിയുമ്പം അവള് നോർമലാവുന്നു. എന്നിട്ട് കഴിഞ്ഞപ്പോഴോ വീണ്ടും അബ്നോർമലായി. ആലീസിൻ്റെ അടുത്ത് നിർത്തിയ ആ കൊച്ചിന് പെട്ടെന്ന് സ്വർഗത്തിൽ സീറ്റ് റിസർവേഷൻ ചെയ്യേണ്ടി വരുമെന്ന് മനസ്സിലായപ്പോ ആൽബിച്ചാൻ അതിനെ ഓർഫനേജിലാക്കി. പപ്പാന്നാ കൊച്ച് ആൽബിച്ചാനെ വിളിക്കുന്നത്. അതിനറിയാം പപ്പയല്ലെന്നുള്ള വിവരം. പക്ഷെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങ് പോവാ. അല്ല, നിങ്ങളെന്തിനാ ആൽബിച്ചാന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയുന്നത്? ഏ, എന്തോന്ന് ഷൂ ഷൂ ചിരിക്കുന്നു? എനിക്കാ? ഇനിയാ? ശരിയാ, വഴി കൂടി ഇങ്ങനെ വാള് വെച്ച് പോകാനായിട്ടേ ഒരെണ്ണം കൂടി അടിക്കുന്നതല്ലേ അല്ലേ? ശരി. Good night. Okay, meet again, meet again, meet again. നമുക്ക് നാളെ മീറ്റാം കേട്ടോ. മജീഷ്യ എന്നെ നശിപ്പിക്കുന്നു.
ആരടാ ഈ വണ്ടി പണിത്?
എന്താ ആൽബിച്ചായ?
നീയാണോടാ ഈ വണ്ടി പണിത്?
എന്താ ഇപ്പൊ പ്രശ്നം? എന്താ
എടാ, ഇതിന്റെ ഡിക്കിയും ബോണറ്റും ചേസും ഒക്കെ കിടന്ന് ഇളകുകയാണല്ലോടാ. ഇതിന്റെ ഏതെങ്കിലും ഒരു ഭാഗമുണ്ടോ ശബ്ദമില്ലാത്തത്?
ഉണ്ടല്ലോ ഹോൺ.
എന്തുണ്ടെന്ന്?
സംശയം ഉണ്ടപ്പോ ഞങ്ങൾക്ക് ഒരു സ്വല്പ സൗണ്ട് പോലും ഇല്ല. സത്യമായിട്ടും
ഒന്നിലെ കുടിക്ക്, അല്ലെങ്കിൽ പണിയെടുക്ക്.
ആൽബിച്ചാ,
ഇനി ഇതിനകത്തങ്ങനെ കാലെടുത്ത് വെച്ച നിന്റെ കാലിയം ചവിട്ടി ഓടിക്കും.
എന്റെ കാല്
ആ, ഇനി ഇതും പണിത് കൊളമാക്കണ്ട. എന്താടാ കിടന്ന് കിണിക്കണത്?
മാലിച്ചായന്റെ വണ്ടി വരുന്നുണ്ട്. ആലീസ് പെങ്ങളിൽ നിന്നും പ്രശ്നം ഉണ്ടാക്കി. അതിവിടെ ആര് നന്നാക്കും? പറയാൽപ്പിച്ച ആര് നന്നാക്കും? എന്നാ പിന്നെ ഞാനങ്ങോട്ട് മോളില്ലെന്ന്. Hi Molly, come on, what problem?
ഈ നാല് ടയറിലും എയർ ചെക്ക് ചെയ്യണം.
അയ്യേ,
ഓ, അത്രേ ഉള്ളൂ. That I will do. കടക്കട പുറത്ത് കടക്കട. One second.
Albi, ഇനി നമ്മൾ തമ്മിൽ വഴക്കില്ല കേട്ടോ.
ഏ, അതിന് നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് വഴക്കുണ്ടായിരുന്നില്ലോ.
From now onwards we are friends. എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, ഞാനത് അവസാനിപ്പിച്ചു. അതൊന്ന് പറയാൻ വന്നതാ. ബൈ.
ഓ,
ഹലോ മിസ്റ്റർ, എന്നെ ഇതിനകത്ത് കേറ്റുന്നുണ്ടോ ഇല്ലയോ എനിക്ക് ഇപ്പൊ അറിയണം.
നിന്റെ അടുത്ത് മലയാളത്തിലല്ലടാ പറഞ്ഞ ഇതിനകത്ത് കയറാൻ പാടില്ലെന്ന്.
അപ്പൊ കേറ്റുന്നില്ല.
ആ, കേട്ടുന്നില്ല.
കേറ്റില്ലെങ്കിൽ മോനെ ഞാനത് ചെയ്യും.
നീ എന്നെ എന്ത് ചെയ്യൂടാ?
എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു?
ആ ആ ഏ
ആൽബിച്ചേ, അദ്ദേഹം ഓൾറെഡി വന്ന് നോക്ക്. കീ കീ കണ്ടില്ലേ?
ആൽബി, നീ ബൈബിളിലെ ജോബിന്റെ പുസ്തകം വായിച്ചിട്ടില്ലേ? ഒരു തെറ്റും ചെയ്യാത്തവരെയാവും ചിലപ്പോൾ കർത്താവ് കടുത്ത പരീക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുക. സാധാരണ മനുഷ്യർക്ക് ജീവിക്കാൻ കരുത്ത് കിട്ടുന്ന അപ്പോഴാണ്.
ഞാൻ ഇന്നേ വരെ എനിക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല ചോ. അങ്ങനെ വേണമെന്ന് ഈ നിമിഷം വരെ ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല.
അതാണ് നീ ചെയ്ത തെറ്റ്. ആലീസ് കാരണം ഒരു തവണ നിന്റെ കുടുംബജീവിതം പരാജയപ്പെട്ടു എന്ന് വെച്ച് എല്ലായ്പ്പോഴും അത് ആവർത്തിക്കണമെന്നില്ല. ആലീസിനെയും അവളുടെ മകൾ ചിപ്പയെയും നിന്നെയും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ വന്നാൽ, അല്ല അപ്പോഴും നീ കപ്പ്യാര് കപ്പലേണ്ടതുപോലെ ബ്ലിങ്കസിയാന്ന് നിൽക്കുവോ?
ചിരിക്കണ്ട, അങ്ങനെ ഒരാളെ എനിക്കറിയാം. മറ്റാരുമല്ല, നമ്മുടെ മാണിച്ചന്റെ മരുമകൾ സോഫിയ, സോഫിയ ഉമ്മൻ. അവൾ നിനക്ക് പറ്റിയ പെണ്ണ. ഞാൻ വേണേ മാണിച്ചനോട് സംസാരിക്കാം. അയാൾക്കാണെങ്കിൽ അയാളുടെ മൂട്ടക്കാർ റിപ്പയർ ചെയ്യാൻ ഒരു സ്ഥിരം പണിക്കാരനുമായി. എന്തേ?
അച്ഛൻ ഈ ലോഹയിട്ട് നന്നായി.
ആ,
അല്ലെങ്കിൽ ഇടവകയിലെ പ്രായമായ പെമ്പിള്ളേരൊക്കെ.
നീ എന്താ ഉദ്ദേശിച്ചത്?
ആ, ഞാൻ ഉദ്ദേശിച്ചത് അച്ഛൻ ഈ വികാരി പണിയേക്കാൾ നല്ലത് വിവാഹ ദല്ലാൾ പണിയായിരുന്നു എന്ന്.
അത്രേ ഉദ്ദേശിച്ചുള്ളോ?
ആ, അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
അവിടെ നിൽക്ക്.
വേണ്ട, കേക്കണ്ട.
ആ, സോഫി, സോഫി ഇവിടെ നിപ്പുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുകയായിരുന്നു.
ഞങ്ങൾ പറഞ്ഞതൊക്കെ കേട്ടോ?
അതിന് നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ.
നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും പറഞ്ഞില്ല.
അതിന് നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മൾ എന്തെങ്കിലും പറഞ്ഞോ? ആ, ഞാൻ പോയിട്ട് വരേ.
ആൽബി, അങ്കിളിന്റെ കാർ ഇന്ന് ഞാൻ എടുത്തില്ല.
യെസ്. അതുകൊണ്ട് അയ്യോ, അതിന് ഞാൻ വേറെ വഴിക്കാ പോകുന്നത്.
Can you drop me on your way please?
ആ, ഇവൻ ആ വഴിക്ക് തന്നെ പോകുന്നത്.
അല്ലെന്ന് ഞാൻ പോണത് നേരെ.
സ്വർഗത്തിലേക്കൊന്നും അല്ലല്ലോ, ഇവളും ആ വഴിക്ക് തന്നെ. ഒന്ന് ഡ്രോപ്പ് ചെയ്യൂ. പോകൂ സോഫി, പോകൂ, പൊയ്ക്കൊള്ളൂ. ആൽബി കൊണ്ടുപോകൂ. റിസൾട്ട് നാളെ പറയണേ.
ദേ അച്ഛന്
ആദിയിൽ അഖിലേശൻ നരനെ സൃഷ്ടിച്ചു, അവനൊരു സഖിയുണ്ടായി, അവനൊരു തുണയുണ്ടായി.
ഒരു തൊഴിൽ ഞാൻ നേർ ഈ ലോഹയിട്ടോണ്ട് ഈ ഇടവകയിൽ മു
Wish you all the best.
പോയോ അച്ഛന്റെ
ആദിയിൽ അഖിലേശൻ നരനെ സൃഷ്ടിച്ചു, അവനൊരു സഖിയുണ്ടായി, അവനൊരു തുണയുണ്ടായി.
എന്നെ ഞാൻ വന്നിട്ട് കാണിച്ചു തരാം.
നീ എന്തിനാ ആൽബി ഇത്ര ചെറിയ കാര്യത്തിന് അത്ര വലിയ ഒച്ചയിൽ സംസാരിച്ചത്? ചിപ്പമ്മയോട് സോഫിയുടെ കൂടല്ലേ പോയത്?
അതുകൊണ്ടെന്താ
അതുകൊണ്ടെന്താന്നോ, സോഫി നിനക്ക് വേണ്ടപ്പെട്ട കുട്ടിയല്ലേ?
എനിക്ക് വേണ്ടപ്പെട്ടതോ?
അല്ലാതെ പിന്നെ നീയല്ലേ അവൾക്ക് ലിഫ്റ്റ് കൊടുത്തതും ഒരുമിച്ച് കാറി കയറി പോയതും.
അച്ഛനെ ഉന്തി തള്ളി കയറ്റി വിട്ടിട്ടേ ഇപ്പൊ ഒരുമാതിരി കഥയുണ്ടാക്കരുത്.
ഓ കാഥ കാര്യം ഞാൻ ചെറുപ്പത്തിലെ ലോഹയിട്ടവനാണെങ്കിലും നിന്നെപ്പോലൊരു കാള വാല് പൊക്കുന്ന കാണുമ്പോ അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവും. ഇന്ന് വൈകുന്നേരം മാണിച്ചന്റെ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ ഇടയിൽ ഞാൻ നിങ്ങൾ തമ്മിലുള്ള കല്യാണക്കാര്യം അനൗൺസ് ചെയ്യാനിരിക്കുക.
ആണോ?
അതെ.
വേണ്ടാതിനെല്ലാം കാണിച്ചാലുണ്ടല്ലോ വികാരി അച്ഛന് ഇടവകയിലൊരു സത്യക്രിസ്ത്യാനിയുടെ വായിന്ന് തന്നെ നല്ല പുളിച്ച പൂ.
ചതിക്കല്ലേ ആൽബി, അബദ്ധത്തിന് നിന്റെ വായിന്ന് അങ്ങനെ വല്ലതും ചാടിയാൽ അത് കുമ്പസാര കൂട്ടിലിരുന്ന് പിന്നെ ഒരു പ്രാവശ്യം കൂടി കേൾക്കേണ്ടി വരും. പ്ലീസ്.
ഉം.
ആ.